ഏഷ്യ കപ്പിനായി ദുബായിൽ എത്തിയിരിക്കുന്ന ഇന്ത്യൻ ടീം ഇപ്പോൾ അവസാനഘട്ട പരിശീലനത്തിലാണ്. സെപ്റ്റംബർ പത്തിന് യു എ ഇക്കെതിരെയാണ് ഇന്ത്യയുടെ ആദ്യ മത്സരമെന്ന് പറയുന്നത്. നമുക്കറിയാം, യു എ ഇ അത്ര മോശം ടീമൊന്നുമല്ല. നല്ല കിടിലം പ്രകടനങ്ങൾ ഇതിനു മുമ്പും അവർ കാഴ്ചവെച്ചിട്ടുണ്ട്. മലയാളി താരം sanju samson ആദ്യ മത്സരത്തിൽ പ്ലേയിങ് ഇലവനിൽ ഉണ്ടാകില്ല എന്ന സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ദുബായിലെ I C C അക്കാദമിയിലാണ് ഇന്ത്യൻ സംഘം ഇപ്പോൾ പരിശീലനം നടത്തുന്നത്. ബാറ്റിംഗ് പരിശീലനത്തിന് വളരെ കുറച്ച് സമയം മാത്രമാണ് സഞ്ജുവിന് ലഭിച്ചത്. നെറ്റ്സിൽ ദീർഘനേരം ബാറ്റിംഗ് പരിശീലനം നടത്തിയ ആറ് താരങ്ങളിൽ സഞ്ജു ഇല്ലെന്നാണ് ക്രിക് ബക്സ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ശുഭ്മാൻ ഗിൽ, അഭിഷേക് ശർമ്മ, സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ, ജിതേഷ് ശർമ്മ, റിങ്കു സിംഗ് എന്നിവരാണ് നെറ്റ്സിൽ കൂടുതൽ സമയം ബാറ്റിംഗ് പരിശീലനം നടത്തിയത്. ഗില്ലും അഭിഷേകും ഒന്നിച്ച് ബാറ്റിംഗ് പരിശീലനം നടത്തിയത് ഇവരും ഓപ്പണർമാരായി ഇറങ്ങുമെന്ന സാധ്യതകൾ ഊട്ടിയുറപ്പിക്കുകയാണ്. അങ്ങനെ വരികയാണെങ്കിൽ സഞ്ജുവിന് ബെഞ്ചിലായിരിക്കും സ്ഥാനം. പരിശീലന സെഷനിൽ സഞ്ജു രണ്ടാം നിരയിലേക്ക് തഴയപ്പെട്ടു എന്നാണ് ക്രിക് ബസിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. വാമപ്പ് സ്പ്രിന്റ്സ്, ഫീൽഡിംഗ് പരിശീലനം എന്നിവയ്ക്ക് ശേഷം വളരെ കുറച്ച് സമയം മാത്രമേ സഞ്ജുവിന് ബാറ്റിംഗ് പരിശീലനത്തിന് അവസരം ലഭിച്ചിട്ടുള്ളൂ. മൂന്ന് സെന്ററുകളിലായി പ്രധാനമായും ബാറ്റിംഗ് പരിശീലനം നടത്തിയത് ഗില്ലും ജിതേഷ് ശർമ്മയും റിങ്കുവുമാണ്. വിക്കറ്റ് കീപ്പർ എന്ന നിലയിലും സഞ്ജുവിന് സാധ്യത കുറവെന്നാണ് പരിശീലന സെഷനിൽ നിന്നും വ്യക്തമാവുന്നത്. വിക്കറ്റ് കീപ്പിംഗിൽ ദീർഘനേരം പരിശീലനം നടത്തിയത് ജിതേഷ് ശർമ്മയാണ്. സഞ്ജു ബാറ്റിംഗ് ഡ്രിൽസ് മാത്രം നടത്തിയപ്പോൾ ജിതേഷിന് വിക്കറ്റ് കീപ്പിംഗ് ഡ്രിൽസ് കൂടി ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പരിശീലകൻ ഗൗതം ഗംഭീർ ജിതേഷിന് പ്രത്യേക നിർദ്ദേശങ്ങൾ നൽകിയിരുന്നതായും റിപ്പോർട്ടുകൾ പറയുന്നു. ഗില്ലും അഭിഷേകും ഓപ്പണർമാരായാൽ സഞ്ജു പ്ലേയിങ് ഇലവനിൽ ഉണ്ടാകില്ല എന്ന സൂചനയാണ് പരിശീലന സെഷനിൽ നിന്നും വ്യക്തമാകുന്നത് തന്നെ. ഓപ്പണർ സ്ഥാനമല്ലാതെ നിലവിലെ ലൈനപ്പിൽ സഞ്ജുവിന് പറ്റിയ മറ്റ് പൊസിഷനുകൾ ഇല്ലതാനും. ഫിനിഷർ റോളിൽ സഞ്ജുവിനേക്കാൾ തിളങ്ങാൻ കെൽപ്പുള്ളതാണ് ജിതേഷ് ശർമ്മയ്ക്ക് മുൻഗണന ലഭിക്കുവാൻ കാരണം. എന്തായാലും സഞ്ജുവിനോട് വീണ്ടും അവഗണനയാണോ? സഞ്ജു പ്ലേയിങ് ഇലവനിൽ കാണുമോ ഇല്ലയോ? നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.